أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه. ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനം, ayatulkursi. എട്ടാമത്തെ ദിവസമാണ് നാം ഇത് വിവരിക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗങ്ങൾ നമ്മൾ വിശദീകരിച്ചു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം. അള്ളാഹു അവനല്ലാതെ ആരാധ്യനില്ല, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുകയില്ല. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, അവൻ്റേതാണ് ആകാശ ഭൂമികളിലുള്ളതെല്ലാം. ഇതുവരെ നമ്മൾ മനസ്സിലാക്കി. ഇനി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അവൻ്റെ അനുവാദപ്രകാരമല്ലാതെ അവൻ്റെ അടുക്കൽ ശുപാർശ നടത്താൻ ആരുണ്ട്? ആരുമില്ല. അള്ളാഹു ഒരു ചോദ്യം ചോദിച്ചതാ. എന്താണ് ഈ വചനം, ഈ ഭാഗം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, ഹയ്യുൽ ഖയ്യൂം എന്ന് പറഞ്ഞല്ലോ. ആ ഹയാത്ത്, ജീവിതത്തിൻ്റെ പരിപൂർണത, എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഖയ്യൂമിയ്യത്തിൻ്റെ പരിപൂർണത, അതായിരുന്നു എന്ത്? ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം എന്നത്. അവന് മയക്കമോ ഉറക്കമോ ബാധിക്കുകയില്ല എന്ന് പറഞ്ഞത്. മയക്കമോ ഉറക്കമോ ബാധിക്കുന്നവന് എന്തുണ്ടാവില്ല? ഹയാത്ത് എന്ന സിഫത്തോ ഖയ്യൂമിയ്യത്ത് എന്ന സിഫത്തോ പൂർത്തിയാക്കാൻ കഴിയില്ല. മനസ്സിലായല്ലോ? അപ്പോൾ ഹയാത്തിൻ്റെയും ഖയ്യൂമിയ്യത്തിൻ്റെയും പരിപൂർണതയാണ് എന്ത്? ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. ശരിക്കും മനസ്സിലാക്കണേ. ഇനി ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് എന്ന് പറഞ്ഞല്ലോ. അവനാണ് ആകാശങ്ങളിലുള്ളതിൻ്റെയും ഭൂമിയിലുള്ളതിൻ്റെയും ഒക്കെ ഉടമ, അല്ലെങ്കിൽ അവനുള്ളതാണ് എന്ന് പറഞ്ഞല്ലോ. അതെന്താ സത്യത്തിൽ?
അത് ഉടമസ്ഥാവകാശത്തിൻ്റെ പരിപൂർണതയാണല്ലോ. കമാലുൽ മുൽക്കാണ്, ഉടമസ്ഥാവകാശത്തിൻ്റെ പരിപൂർണതയാണ്. ഈ ഉടമസ്ഥാവകാശത്തിൻ്റെ പരിപൂർണത എങ്ങനെയാണ്? അതാണ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അതാണ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അവൻ്റെ അനുവാദപ്രകാരമല്ലാതെ അവൻ്റെ അടുത്ത് ശുപാർശ നടത്താൻ ആരുണ്ട്? അള്ളാഹുവിൻ്റെ മുൽക്കിൻ്റെ പരിപൂർണതയാണത്. നോക്കൂ, എന്താണ് ഈ വാചകവും മുൽക്ക് അഥവാ ഉടമാവകാശവും തമ്മിലുള്ള ബന്ധമെന്താ? ശരിക്കും ശ്രദ്ധിക്കണേ. ഇവിടെ ദാ എന്ന് പറഞ്ഞല്ലോ, മൻ ദല്ലദി. ഈ ദാ എന്നത് ഇഷാറത്തിന് വേണ്ടിയുള്ളതാണ്. ഇസ്മു ഇഷാറയാണ് ദാ. ഹാദാ എന്നുള്ളതിലെ ദാ ആണത്. മനസ്സിലായില്ലേ? മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അത് എന്തിനാണ് ഇസ്മു ഇഷാറ? ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്, ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവിടെ മനില്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി എന്ന് പറഞ്ഞാൽ വാചകം ശരിയാണ്, അങ്ങനെ പറഞ്ഞാൽ മതി. മനില്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി അത് പറഞ്ഞാൽ ഈ ചോദ്യം ഈ ചോദ്യമാകും. ദാ എന്നില്ലെങ്കിലും ഈ ചോദ്യമാകും, ഈ ആശയം കിട്ടും. പക്ഷെ പിന്നെന്തിനാ ദാ? ആ ദാ ശരിക്ക് ശ്രദ്ധിച്ചോ, അത് ബാബുൽ മുബാലഗ ഫിൻ നഫി ആണ്. ആരുമില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കി തരാനാണ്. മൻ ദല്ലദി എന്ന് വെച്ചാൽ എനിക്ക് കാണിച്ചു തരൂ, ഇതാ എനിക്ക് ചൂണ്ടിക്കാണിച്ചു തരൂ, ഇതാ അതാണ് ആരുണ്ട്. മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബി, ഇതാ ആരുണ്ട് ഇങ്ങനെ ശുപാർശ നടത്താൻ? സുബ്ഹാനല്ലാഹ്, വല്ലാത്ത ശൈലിയാണ് അള്ളാഹുവിൻ്റേത്. അള്ളാഹുവിൻ്റെ ശൈലി വല്ലാത്ത ശൈലിയാണ്. സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂടുന്ന ആ രംഗം അതൊരു വല്ലാത്ത രംഗമാണ്. ഖിയാമത്ത് നാളിൽ സൃഷ്ടികളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടുന്ന രംഗം. ആർക്കും അവിടെ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടാവില്ല, ആർക്കും. ഇല്ല ബിഇദ്നില്ല, അള്ളാഹുവിൻ്റെ സമ്മതം കിട്ടിയെങ്കിലല്ലാതെ സംസാരിക്കാൻ ആർക്കും ധൈര്യമുണ്ടാവില്ല. വല്ലാത്തൊരു രംഗമാണത്. ആ രംഗം ശരിക്കും നമ്മൾ മനസ്സിലാക്കണം സഹോദരന്മാരെ, ശരിക്കും മനസ്സിലാക്കണം. അപ്പോഴാണ് നമ്മൾ സത്യത്തിൽ അതിൻ്റെ ആ ഈ ഈ ആയത്തിൻ്റെ ഒരു ഗൗരവം ഉൾക്കൊള്ളും. ആ രംഗം നോക്കൂ, അള്ളാഹു വർണ്ണിക്കുന്നുണ്ട് സൂറത്തുൻ നബയിൽ, യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫാ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാനു വഖാല സവാബ. റൂഹും അഥവാ ജിബ്രീലും മലക്കുകളും അണിയായി നിൽക്കുന്ന ദിവസം, എന്നിട്ടോ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ, പരമകാരുണ്യകനായ അള്ളാഹു അനുവാദം നൽകിയിട്ടുള്ളവനും പിന്നെ വഖാല സവാബ, സത്യം പറഞ്ഞിട്ടുള്ളവനുമല്ലാതെ അന്ന് സംസാരിക്കുകയില്ല. വല്ലാത്തൊരു ദിവസ സഹോദരന്മാരെ അത്. ആ രംഗം വല്ലാത്തൊരു രംഗം. ഒരുപാട് സ്ഥലത്ത് അള്ളാഹു ആ രംഗം വർണ്ണിക്കുന്നുണ്ട്. ആ രംഗത്തിൻ്റെ വർണ്ണന തന്നെ ഭയങ്കരമാണ്. ആ വർണ്ണ ആ രംഗത്തിൻ്റെ വർണ്ണന സൂറത്ത് താഹായിലുണ്ട്. യൗമഇദിൻ യത്തബിഊന الدാഇയ ലാ ഇവജ ലഹു വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാൻ ഫലാ തസ്മഉ ഇല്ലാ ഹംസ. അന്ന് ആ ദിവസം യൗമഇദിൻ യത്തബിഊന الدാഇ ലാ ഇവജ ലഹു, വിളിക്കുന്നവൻ്റെ പിന്നാലെ ഒരു വളവുമില്ലാതെ പോകും അവർ. അന്ന് മനുഷ്യൻ്റെ അവസ്ഥ ഇരിക്കും, വാ വാ എന്ന് പറഞ്ഞ് വിളിക്കും, അതിൻ്റെ പിന്നാലെ പോകും. ഇനി കേട്ടോ, വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാൻ, സുബ്ഹാനല്ലാഹ്. അന്ന് എല്ലാ ശബ്ദങ്ങളും പരമകാരുണ്യകന് കീഴടങ്ങും, ഒരു ശബ്ദം ഉണ്ടാവില്ല. ഫലാ തസ്മഉ ഇല്ലാ ഹംസ, ഒരു നേർത്ത ശബ്ദമല്ലാതെ ഒന്നും കേൾക്കൂല. എന്ത് ആ ആ ആ അന്തരീക്ഷം നിങ്ങളൊന്ന് ഭാവനയിൽ കണ്ടു നോക്കൂ. എന്നിട്ട് അള്ളാഹു പറയുന്നത് തൊട്ടടുത്ത വചനം, ലാ തൻഫഉ ശഫാഅതു ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ വറദിയ ലഹു ഖൗല. അന്നേ ദിവസം പരമകാരുണ്യകൻ ആരുടെ കാര്യത്തിൽ അനുമതി നൽകുകയും ആരുടെ വാക്ക് തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നുവോ അവനല്ലാതെ ശുപാർശ പ്രയോജനപ്പെടുകയില്ല. ലാ തൻഫഉ ശഫാഅ, എന്താ ഒന്നാമത്തെ കണ്ടീഷൻ? ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ, റഹ്മാൻ്റെ അനുമതി കിട്ടണം. പിന്നെയോ വറദിയ ലഹു ഖൗല, പറയാനുള്ള ശുപാർശ നടത്താനുള്ള വാക്കിൽ പോലും അവൻ തൃപ്തിപ്പെടണം. സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ, വല്ലാത്തൊരു രംഗമാണ്, വല്ലാത്ത ഒരു രംഗം. പലപ്പോഴും ഭയ ഭയപ്പെടുത്തുന്ന രംഗം തന്നെയാണ്, ഭയപ്പെടുത്തുന്ന രംഗം. അവിടെയാണ് അള്ളാഹ് ചോദിക്കുന്നത്, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. ആരുമില്ല, ആരുമില്ല, ആർക്കും ധൈര്യമില്ല, ആർക്കും ധൈര്യമില്ല. ഇന്നാളെ സ്വർഗത്തിലെത്തിക്കണം, ഇന്നാളെ നരകത്തിലെത്തിക്കണം, ഇന്നാളെ നരകത്തിൽ നിന്ന് പുറത്താക്കണം എന്ന് പറയാൻ ഇല്ല, ആർക്കുമില്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ, ശരിക്കും ശ്രദ്ധിച്ചോളി. ഇത് കുറച്ചും കൂടി മനസ്സിലാവും സൂറത്തു സബയിലെ ഒരു വചനവും കൂടി നമ്മൾ കേട്ടാൽ. അത് അവിടെ ഞാനത് ശരിക്കും മനസ്സിലാക്കണം. നമ്മൾ അത് മനസ്സിലാക്കാതെ നമ്മൾ പോകരുത്. അതിനാണ് ഞാൻ അതും കൂടി പറയുന്നത്. അത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ ഈ ശുപാർശ എന്ന് പറഞ്ഞ സാധനം ആളുകളെ എവിടെ എത്തിച്ചിട്ടുണ്ടെന്ന് അറിയാം? ഷിർക്കിലെത്തിച്ചിട്ടുണ്ട്. എന്ന് രക്ഷപ്പെടണം നമ്മുടെ സമൂഹം. സൂറത്തു സബയിൽ അള്ളാഹ് പറയാണ്, ഖുൽ ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനില്ലാഹ്. അല്ലാഹ് പറയാ, പറയുക നബിയെ, ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ജൽപ്പിച്ചു കൊണ്ടിരിക്കുന്നവരോടെല്ലാം നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്താണ് നിങ്ങൾക്ക്? ഈ ആളുകൾ അള്ളാഹു അല്ലാത്തവ അള്ളാഹു അല്ലാതെ ദ്വാ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞിരുന്നത് ഹാഉലായി ശുഫാഉന ഇൻദല്ലാഹ്, ഇവർ അള്ളാഹുവിൻ്റെ അടുത്ത് ഞങ്ങളോട് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയുമെന്നാണ്. ആ അങ്ങനെ പറഞ്ഞിരുന്നത്. ഞങ്ങൾ ഈ ആളുകളെ ബഹുമാനിച്ചാൽ, ബിംബങ്ങളാണ്, ബിംബങ്ങളൊരു മഹാന്മാരായ മനുഷ്യരുടെ പ്രതീകങ്ങളായിരുന്നു. അതിനെ ബഹുമാനിച്ചാൽ അവർ ഞങ്ങളെ മാ യുഖരിബൂന ഇലല്ലാഹി സുൽഫ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും എന്നായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹ് അവിടെ പറയുന്നത് ഖുൽ ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനില്ലാഹ്. എന്താ? ലാ യംലികൂന മിസ്ഖാല ദർറത്തിൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ്. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്, ആകാശത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ഒരണുവിൻ്റെ തൂക്കം പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല, ഒന്നുമില്ല, ഒരു ഉടമാവകാശവും അവർക്കില്ല, ഒരണുവിൻ്റെ തൂക്കം പോലും. പിന്നല്ലേ ഇത് സ്വതന്ത്രമായ ഉടമാവകാശമാണ്. അതുകൊണ്ട് അള്ളാഹു ഇവിടെ ലഹു മാ ഫിസ് സമാവാതി വ മാ ഫിൽ അർദ് എന്നാണല്ലോ പറഞ്ഞത്. സ്വതന്ത്രമായ ഉടമാവകാശം, ആർക്കും പങ്കില്ല, ആർക്കും പങ്കില്ല. ലാ യംലികൂന മിസ്ഖാല ദർറത്തിൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ്. ആകാശത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ഒരണുവിൻ്റെ തൂക്കം പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ചിലപ്പോൾ ഒരാൾ ചോദിക്കും, ശരിയാ, സ്വതന്ത്രമായ ഉടമാവകാശമല്ലേ ഇല്ലാത്തതുള്ളൂ, ഒരു പാർട്ട്ണർഷിപ്പ് ഉടമാവകാശം ഉണ്ടായിക്കൂടെ എന്ന്? അള്ളാഹുവിൻ്റെ അധികാരത്തിൽ ഒരു പങ്ക് ഉണ്ടായിക്കൂടെ? അതാണ് അള്ളാഹു അതേ വചനത്തിൻ്റെ ഇനി പറയുന്നത് എന്താ അറിയോ? വമാ ലഹും ഫീഹിമാ മിൻ ഷിർക്ക്, വമാ ലഹും ഫീഹിമാ മിൻ ഷിർക്ക്. അവ രണ്ടിലും അവർക്ക് യാതൊരു പങ്കും ഇല്ല. അപ്പം പാർട്ട്ണർഷിപ്പ് അവകാശവുമില്ല അല്ലേ? അപ്പോൾ ചില വേണമെങ്കിൽ ചോദിക്കാം, പാർട്ട്ണർഷിപ്പ് അവകാശമല്ല ശരി, സ്വതന്ത്രാവകാശമില്ല ശരി, എന്നാലും ഒരു ഒരു സഹായി എന്ന നിലക്കുള്ള ഒരു സഹായാവകാശമുണ്ടായിക്കൂടെ അള്ളാഹുവിനെ സഹായിക്കാൻ? അന്ന് തുടർന്ന് പറയുന്നതാണ് ആ വചനത്തിൽ തന്നെ, വമാ ലഹു മിൻഹും മിൻ ളഹീർ. അവരുടെ കൂട്ടത്തിൽ അവന് അഥവാ അള്ളാഹുവിന് സഹായിയായി ആരുമില്ല, ആരുമില്ല. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ ശരിക്കും മനസ്സിലാക്കി, ശരിക്കും മനസ്സിലാക്കി. അപ്പോൾ പിന്നെ ചോദിക്കാം, എന്ത്, എന്നാലും ഒരു ശുപാർശ നടത്താൻ പറ്റൂലേ? അതാണ് സൂറത്ത് സബയിലെ തന്നെ ഇരുപത്തിരണ്ട് കഴിഞ്ഞ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്, വലാ തൻഫഉ ശഫാഅ വലാ തൻഫഉ ശഫാഅതു ഇൻദഹു ഇല്ലാ ലിമൻ അദിന ലഹ്.
ആർക്ക് വേണ്ടി അവൻ അനുമതി നൽകിയോ അവർക്കല്ലാതെ അവൻ്റെ അടുക്കൽ ശുപാർശ പ്രയോജനപ്പെടുകയില്ല. അപ്പം അതൊന്നും നടക്കൂല, ഒന്നും നടക്കൂല. സുബ്ഹാനല്ലാഹ്. നോക്കൂ, നമ്മൾക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ അള്ളാഹുവിനെ ഈ ലോകത്തുള്ള രാജാക്കന്മാരെ പോലെ നാം കണ്ടു. അതാണ് നമ്മുടെ പ്രശ്നം, അതാണ് നമ്മുടെ പ്രശ്നം. അതിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത്. കഴിയില്ല, ശുപാർശ നടത്താൻ കഴിയില്ല. അനുവാദമുണ്ടാകണം. അനുവാദമുള്ളവർക്ക് തന്നെ, അനുവദിച്ചവർക്ക് മാത്രം. അതിനൊക്കെ പരിധികളുണ്ട്. നമ്മളത് ശരിക്കും മനസ്സിലാക്കണം, കൃത്യമായി അത് മനസ്സിലാക്കണം. മനസ്സിലാക്കാഞ്ഞാൽ സഹോദരങ്ങളെ, നമ്മൾ വലിയ കടുപ്പമുള്ള ശിർക്കിലേക്ക് പോകും. അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ പരലോകത്ത് പ്രവാചകന്മാർ, സത്യവിശ്വാസികൾ, ശുഹദാക്കൾ, മലക്കുകൾ, ഇവർക്കൊക്കെ ശുപാർശ നടത്താനുള്ള അവസരമുണ്ട്, സംശയമില്ല. അത് ഖുർആനിലുണ്ട്, സുന്നത്തിലുമുണ്ട്. എന്നാൽ ഇവർക്കൊന്നും സ്വന്തം ഇഷ്ടപ്രകാരമോ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയോ ശുപാർശ നടത്താൻ കഴിയില്ല. അള്ളാഹു അനുവദിച്ചവർക്ക്, അവൻ അനുവദിക്കുന്നവർക്ക് വേണ്ടി, അവൻ അനുവദിച്ച പ്രകാരം. സി ഇത് മൂന്നും ശ്രദ്ധിക്കണം. അള്ളാഹു അനുവദിച്ചവർക്കേ ശുപാർശ നടത്താൻ കഴിയൂ, അനുവദിക്കുന്നവർക്ക് വേണ്ടിയേ ശുപാർശ നടത്താൻ കഴിയൂ, അവൻ അനുവദിച്ച പ്രകാരം മാത്രമേ ശുപാർശ നടത്താൻ കഴിയൂ. ഇതിലാർക്കും തർക്കമില്ല. അള്ളാഹു താല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.